ദിൽഷാദെ, എങ്ങനെയുണ്ട് ഇപ്പോൾ അരികിൽ കമ്മ്യൂണിറ്റി? എങ്ങനെ പോകുന്നു? കൂടുതൽ നീ ചെയ്യുന്ന ജോബാണ്.
യാ,
അപ്പം എങ്ങനെയുണ്ട് ജനങ്ങളെ റെസ്പോൺസ്? അതേപോലെ തന്നെ ഈ ജോബ് മീൻസ് നീ ഓരോരുത്തർ കമ്പനിയിലേക്കാണല്ലോ ആക്കുന്നത്, അവരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
അതായത് ഓൾറെഡി അടിപൊളിയായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. നിറയെ പേര് എനിക്ക് അപ്രീഷിയേഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എനിക്ക് എങ്ങനെ വന്നാലും ഡെയിലി ഒരു 25+ കോൾ വരുന്നുണ്ട് ജോബ് അന്വേഷിച്ചിട്ട്.
ഓക്കെ.
പല ക്വാളിഫിക്കേഷനിലുള്ള IT related, logistic എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ.
പിന്നെ നോർമൽ കോഴ്സാണ്, അതായത് +2 അല്ലാതെ എന്തെങ്കിലും ഒരു ഡിഗ്രി, ഒരു സ്കില്ലഡ് ആയിട്ട് അല്ലാതെ എന്തെങ്കിലും ഒരു ഓഫീസ് വർക്ക് ചോദിച്ചിട്ടാണ് കൂടുതലും വരുന്നത്.
ആ. ആ. ഓക്കെ.
ബട്ട് ഇവിടെ കാണുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവർ ബാംഗ്ലൂർ ഓവർ സാലറി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത് ഭയങ്കര ഒരു ഫാൾട്ടാണ്. ഇവിടെ ഒരു ഓഫീസ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ പോലും, ഓഫീസ് ജോബ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം 15 ആണ് salary, plus food and accommodation ഉണ്ടാവും.
15K.
15K.
ആ.
അപ്പോൾ ഒരു നാട്ടിൽ നിന്ന് ചിലപ്പോൾ അവർ ഒരു ഷോപ്പിലൊക്കെ നിൽക്കുമ്പോൾ മിനിമം അവർക്കൊരു 18 to 20 വരെ കിട്ടുന്നുണ്ട്.
ആ.
അപ്പോൾ അവരിങ്ങോട്ട് വരുമ്പോൾ അവർ ചോദിക്കുന്നത് 25 30 കിട്ടണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു ടാസ്ക്കാണ് ഇവിടെ.
ഓക്കെ.
ഇവിടെ അത്ര കൊടുക്കുന്നില്ല ആളുകൾ.
ആ.
ആ
ഓക്കെ. അപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്ലസ് 15,000 വരെ കൊടുക്കുന്നുണ്ട്.
യാ,
എനിക്കിപ്പോൾ ബാംഗ്ലൂരിൽ ജോലി തേടി വരുന്നവരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം, ഞാനിപ്പോൾ ഒരു 16 വർഷമായി. അപ്പം ഈ നിങ്ങൾ ആദ്യം ഫ്രഷറായിട്ട് ജോലിക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, 15,000 രൂപ പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ജോലിക്ക് കയറുമ്പോൾ കിട്ടുന്നൊരു സാലറി. ലൈക്ക് ഈ പറഞ്ഞ മാതിരി നമ്മൾ വലിയ സ്കിൽഡ് ആയിട്ടുള്ള ലേബർ അല്ല, ലൈക്ക് ഓഫീസ് അസിസ്റ്റൻസ്, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു അസിസ്റ്റിംഗ് ആളായിട്ടുള്ള, പിന്നെ ഡെലിവറി, ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇവർ കൊടുക്കുന്നൊരു സാലറി എന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷേ നിങ്ങൾ 2-3 വർഷം ഇവിടെ നിന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ അനുസരിച്ചൊരു സ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലിയിലേക്ക് മാറാൻ പറ്റും. ആ സമയത്ത് നിങ്ങൾക്ക് 30,000 40,000 രൂപയൊക്കെ കിട്ടും. അപ്പം നിങ്ങൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യേണ്ടത് ബാംഗ്ലൂർ വന്നൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നുള്ളതാണ്. ഇതൊരു ഫ്രഷേഴ്സിനുള്ള സിറ്റിയാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആൾക്കാർ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി ഗൾഫിലേക്ക് പോകുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി ഒരു ഓക്കെ, എനിക്കിപ്പോൾ ഇവിടെ ഒരു 5-6 വർഷത്തെ എക്സ്പീരിയൻസ്, ഞാനിപ്പോൾ ഒരു കമ്പനി പോയിട്ട് ഞാൻ എന്നെ ലൈക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് മിനിമം ഒരു 60-70 വരെ സാലറി കൺഫേം ആയിട്ട് പറയാറുണ്ട് പലരും മിനിമം. സോ അതേപോലെ തന്നെ നിങ്ങളിവിടെ വന്നൊരു 2 വർഷം എക്സ്പീരിയൻസ് ഈ മാർക്കറ്റിങ്ങിലായിക്കോട്ടെ, അതേപോലെ തന്നെ ബിസിനസ് അനലിസ്റ്റ് ആയിക്കോട്ടെ, ബിസിനസ് ഡെവലപ്പർ ആയിക്കോട്ടെ, നിങ്ങൾ അതിലൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിനു വേണ്ടി നീങ്ങണം. ഇപ്പം ദിൽഷാദ് പറഞ്ഞ പോലെ തന്നെ ദിൽഷാദിന് ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ജോലിക്ക് വിളിക്കും, പലരും വരാമെന്ന് പറയും, വരൂല.
വരൂല. പിന്നെ ഇവിടെ ഒരു അക്കൗണ്ട്സ് ജോബിന് ഞാൻ കുറേ പേര് ഇതാക്കിയിട്ടുണ്ട്.
ആ,
അപ്പോൾ അവർ പലരും ഗൾഫിൽ 3, 4, 5 വർഷമൊക്കെ അക്കൗണ്ട്സിൽ ഇതുണ്ടാവും, എക്സ്പീരിയൻസ് ഉണ്ടാവും.
എക്സ്പീരിയൻസ് ഉണ്ട്. ഓക്കെ.
ബട്ട് അവർക്ക് പോലും ഇവിടെ ഒരു 20 സാലറി കിട്ടുള്ളൂ.
ആ.
ഇവിടുത്തെ ഒരു ഷോപ്പ്, സൂപ്പർ മാർക്കറ്റ്സ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ്സ് ആയിക്കോട്ടെ, എന്ത് റിലേറ്റഡ് ആണെങ്കിലും ഒരു 20 ആണ് സ്റ്റാർട്ടിങ് കൊടുക്കുകയുള്ളൂ.
ഓക്കെ.
അക്കൗണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഇപ്പോൾ ഗൾഫിൽ ഒരു 4 വർഷം എടുക്കുന്ന ആൾ ഇവിടെ ഒരു 40+ എക്സ്പെക്ട് ചെയ്യും.
ഓക്കെ.
പക്ഷെ അതിവിടെ കിട്ടൂല.
ഓക്കെ. ഓക്കെ.
അപ്പം അങ്ങനെ നിറയെ സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്.
ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ ബാംഗ്ലൂരിൽ ഒരു അക്കൗണ്ട്സ് ജോബിനൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ എന്ത് വന്നാലും ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾ റെഡി ആയി പറ്റുള്ളൂ. കാരണം നിങ്ങൾ ഈ സിറ്റി എന്താണെന്ന് പഠിക്കണം. അപ്പോൾ ഇന്നലെ എന്നെ ഒരു കാണാനൊരു ക്ലയൻറ്റ് വന്നു. ആ ക്ലയൻറ്റ്സിന് ഇവിടെ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം ഇവിടെ ഒരു സ്റ്റാഫിനെടുത്ത് 6 months നിങ്ങളുടെ കമ്പനീനെ എങ്ങനെ ഇവിടെ ഫോം ചെയ്യാന്നുള്ളത് പഠിച്ചിട്ടേ നിങ്ങൾ കമ്പനി ഫോം ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. അപ്പം നിങ്ങൾ ഈ ബാംഗ്ലൂരിലേക്ക് മീൻസ് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു 1 ഇയർ നിങ്ങൾക്ക് നല്ലൊരു കമ്പനി അല്ലെങ്കിൽ നല്ലൊരു ഓണർ അണ്ടറിൽ നിങ്ങളൊരു 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടാക്കണം. ഈ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരാളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ 30, 40, ആ 40+ സുഖമായിട്ടുണ്ടാക്കാം. പക്ഷേ ആ ഒരു 1 ഇയർ നിങ്ങൾ ശരിക്കും വർക്ക് ചെയ്യാൻ തയ്യാറാണ്. കാരണം ദുബായ് മാതിരിയല്ല ബാംഗ്ലൂർ. ഇവിടെ നല്ല രീതിയിൽ ഇൻ്റർവ്യൂ എടുക്കും. അത്യാവശ്യം നോളജും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അയാൾക്ക് നല്ലൊരു ജോലിയിലേക്ക് മാറാൻ പറ്റുള്ളൂ. പക്ഷേ അതേ സമയത്ത് നമ്മളിപ്പോൾ ദുബായിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ കയ്യിലാണ് നമ്മളെ പാസ്പോർട്ടും അവരുടെ കയ്യിലാണ് നമ്മളെ വിസ ഒക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ നിൽക്കും. പക്ഷേ അതേ സമയത്ത് ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പം വേണേൽ ഇറങ്ങി പോകാന്നുള്ളൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള നല്ല ഫീലിംഗ് വരും.
പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഓണറിനോ അല്ലാതെ മാനേജർക്കോ നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ സ്ഥിരമാക്കും.
ഓക്കെ
കാരണം അവർ വേറൊരാളെ പിന്നെ ചിന്തിക്കൂല.
ഓക്കെ
അപ്പം നിങ്ങൾ ചോദിക്കുന്ന സാലറി അവർ തരാൻ റെഡിയാവും.
ഓക്കെ.
അങ്ങനത്തെ സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്.
അപ്പം അതാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ജോലി നോക്കുന്നവരാണെങ്കിൽ എന്താ പറയുക, അത് പെർഫെക്റ്റ് ആയിട്ട് ഒരു ഫ്രഷർ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു നിങ്ങൾ ബാംഗ്ലൂരിനായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ അതിനെ മനസ്സിലാക്കി ഫസ്റ്റ് ഇയർ അതിന് റെഡി ആയിട്ട് വരിക. അതേസമയം നിങ്ങൾ ഫാമിലി നിങ്ങൾ ഷിഫ്റ്റ് ആവണം, ചെറിയൊരു ജോലിയാണ് നോക്കുന്നത്, കുടുംബം നോക്കണം എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറുള്ളൂ. കാരണം ഇവിടെ വാടകയും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യത്തെ ഒരു 1 ഇയർ അത് ഒരു ഫ്രഷർ എന്നുള്ള രീതിയിൽ തന്നെ മനസ്സിലാക്കി പഠിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് നീങ്ങാൻ.